Hello everyone, welcome to our channel. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഇംഗ്ലീഷൊക്കെ പഠിച്ചാൽ ചുളിവിൽ നമുക്ക് പി എസ് സിയിലെ ഒരു പത്ത് മാർക്ക് പ്രിലിംസിലും മെയിൽസിലും മെയിൻസിലും ഒക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് തീരെ ഇംഗ്ലീഷിൽ അത്രയ്ക്ക് പോരാ, അല്ലെങ്കിൽ ഞാനൊരു ആവറേജ് ആണ്, അത്രയ്ക്ക് നോളജ് ഇല്ലാന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒരു മാസം മുന്നേ ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പം നമുക്കങ്ങനെ പെട്ടെന്നൊരു ഭാഷേനെ വളരെ മെരുക്കിയെടുക്കാനും കഴിയില്ല, ഏത് ഭാഷയായാലും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നേരത്തെ കൂട്ടി ക്ലാസ് ആരംഭിക്കുക. നമ്മളിവിടെ വളരെ സിമ്പിളായിട്ടുള്ള വളരെ ബേസിക് ലെവലിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങണം. അതിന്റെ ആദ്യത്തെ ക്ലാസ്സാണ് ടെൻസുകളെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ഈ ടെൻസിനെ പറ്റി ചിലപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ സെൻറ്റൻസൊക്കെ തന്നിട്ട് ഇത് ഏത് ടെൻസാണ് എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും അങ്ങനെ അത്ര അധികം ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവാറില്ല. ചിലപ്പോൾ എൽ ഡി ക്ലർക്ക് അങ്ങനത്തെ ഡിഗ്രി ലെവലല്ലാത്ത ചോദ്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. പക്ഷെ എന്നാൽ ഡിഗ്രി ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്വതവേ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ടെൻസ് അറിയാതെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പാസീവ് വോയിസ്, ആക്റ്റീവ് വോയിസ് പഠിക്കാനുണ്ട്, റിപ്പോർട്ടഡ് സ്പീച്ചുകൾ പഠിക്കാനുണ്ട്, if close പഠിക്കാനുണ്ട്, സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റ് പഠിക്കാനുണ്ട്, വേർഡ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ വരും. അത് എന്തായാലും വരും. ഈ റിപ്പോർട്ടഡ് സ്പീച്ചൊക്കെ എല്ലാ വർഷവും എല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വർഷവും കണ്ടക്ട് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെടുത്തോ അതിനകത്തുണ്ടാവും ഒരു പാസീവ് വോയിസ്, ആക്റ്റീവ് വോയിസ്. ചിലപ്പോൾ പാസീവ് വോയിസിലേക്ക് ആക്കൂ, ആക്റ്റീവ് വോയിസിലേക്ക് ആക്കൂ എന്ന് പോലും ഡയറക്റ്റ്ലി പറയില്ല, വോയിസ് ചേഞ്ച് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിവിടെ ടെൻസ് അറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കടക്കാം, ടെൻസിലേക്ക് കടക്കാം. ടെൻസ് എന്ന് പറഞ്ഞാൽ എന്താ? കാലം അല്ലേ? കാലം അതെല്ലാവർക്കും അറിയാവുന്നതാണ്. കാലം എല്ലാ ഭാഷയിലും എനിക്ക് തോന്നുന്നു ഒബ്വിയസ്ലി എല്ലാ ഭാഷയിലും ഇങ്ങനെ തന്നെയായിരിക്കും. പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ, ഇങ്ങനെ മൂന്ന് ടെൻസുകളാണുള്ളത്. ഏതൊക്കെയാണ്? പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ വർത്തമാനകാലം നമുക്ക് മലയാളത്തിൽ പറയാം. പാസ്റ്റ് ടെൻസ് ഭൂതകാലം, കഴിഞ്ഞുപോയ കാലം. ഫ്യൂച്ചർ എന്ന് പറയുന്നത് വരാനിരിക്കുന്ന കാലം. നമ്മൾ ഈ പ്രസൻറ്റ് ടെൻസിൽ നിന്നിട്ട് നമ്മൾ ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കൂലേ? നമ്മൾ ഫ്യൂച്ചറിൽ പോയിട്ടല്ല ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കുന്നത്. നമ്മുടെ ഫ്യൂച്ചറിൽ ഇന്ന കാര്യങ്ങളൊക്കെ നടക്കും, നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ചെയ്യുമായിരിക്കും, നടക്കുമായിരിക്കും, പോകുമായിരിക്കും, തുടരുമായിരിക്കും എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മൾ ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രസൻറ്റ് ടെൻസിൽ നിന്നുകൊണ്ട് പറയും. അതാണ് നമ്മുടെ ഫ്യൂച്ചർ ടെൻസ് കേട്ടോ. അതായത് ഇംഗ്ലീഷിലുള്ള ചില ബുക്കുകൾ വായിച്ചു കഴിഞ്ഞാൽ, കുറച്ച് അഡ്വാൻസ്ഡ് grammar ബുക്കുകളൊക്കെ വായിച്ചാൽ നിങ്ങൾ അതിനകത്ത് ചിലപ്പോൾ പറയണ കേൾക്കാം, ഇംഗ്ലീഷിലാകെ രണ്ട് ടെൻസുകളുള്ളൂ, അതൊന്ന് പ്രസൻറ്റും പാസ്റ്റും ആണെന്ന്. ഫ്യൂച്ചർ ടെൻസ് ഇല്ല എന്ന് പറയും. പക്ഷേ ശരിക്കും അത് ഫ്യൂച്ചർ ടെൻസ് ഇല്ലാത്തതല്ല. നമുക്ക് ഫ്യൂച്ചർ ടെൻസിനെ പറ്റിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഭാവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് എവിടെ പറയാൻ പറ്റുക? പ്രസൻസിൽ നിന്നിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പ്രസന്റ് ആയിട്ടുള്ള ഒരു കാലത്തിൽ നിന്നിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ future tense in terms of present വെർബാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിന് അല്ലാതെ ഫ്യൂച്ചർ ടെൻസ് ഇല്ല എന്നുള്ളൊരു പൂർണ്ണമായ അർത്ഥത്തിലല്ല കേട്ടോ നമ്മൾ പറയുന്നത്. ഭാവിനെ കുറിച്ച് എന്തായാലും നമ്മൾ എല്ലാ ദിവസവും സംസാരിക്കുന്നുണ്ട്. നാളെ നടക്കാൻ പോകുന്ന, നാളെ വയ്ക്കാൻ പോകുന്ന കറീനെ കുറിച്ച്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചെറുതും വലുതായ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചർ ടെൻസ് എന്ന് പറയുന്ന ടെൻസിനൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പോകണ്ട, ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ മെയിനായിട്ട് പ്രസൻറ്റ് ടെൻസിനെ കുറിച്ചാണ് മെയിനായിട്ട് പറയുന്നത്. ഓക്കെ, പ്രസൻറ്റ് ടെൻസിനെ കുറിച്ചിട്ട് എന്താ പ്രസൻറ്റ് ടെൻസിൽ ഇംഗ്ലീഷിലെ പ്രസൻറ്റ് ടെൻസ് മെയിനായിട്ട് നാലായിട്ട് തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ പ്രസൻറ്റ് ടെൻസ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫ്യൂച്ചർ ടെൻസും ഫ്യൂച്ചർ ടെൻസും പാസ്റ്റ് ടെൻസും ഒക്കെ പഠിക്കാനായിട്ട് വളരെ വളരെ എളുപ്പമാണ്. കാരണം എല്ലാ ടെൻസുകളും നാലെണ്ണമായിട്ടാണ് വിഭജിച്ചിരിച്ച് വെച്ചിരിക്കുന്നത്, ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് present tense, simple present tense, present continuous, present perfect, present perfect continuous. ഇനി പാസ്റ്റ് ടെൻസ് ആണെങ്കിലോ simple past, past continuous, past perfect, past perfect continuous. Future tense ആണെങ്കിലോ simple future, future continuous, future perfect, future perfect continuous. ഇങ്ങനെയാണ് ഇതിന്റെ എല്ലാ ഡിവിഷനും. മൂന്നും നാല് നാല് ഡിവിഷൻ അല്ലെങ്കിൽ മൂന്ന് ടെൻസിനും ഡിവിഷൻസ് വേറെ വേറെ അല്ല, അതിന്റെ കാലത്തിനനുസരിച്ചിട്ട് അത് മാറും എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ മലയാളത്തിലാണ് എടുക്കുന്നത്, കാരണം എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇംഗ്ലീഷ് കുറച്ചും കൂടിയും ഇംഗ്ലീഷ് തന്നെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭാഷയൊക്കെ നന്നാവാനായിട്ട് അതാണ് നല്ലത്. പക്ഷെ നമ്മൾ പി എസ് സിക്ക് നമുക്കൊരു മാർക്ക് കിട്ടണം എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ലക്ഷ്യം അല്ലേ. പക്ഷേ ഇത് ചിലപ്പോൾ ഇനിയിപ്പോൾ I L T S പഠിക്കുന്ന ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് grammar കൂടുതൽ നന്നായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല ഡീറ്റെയിലും ഏറ്റവും സിമ്പിളും ബേസിക് ലെവലിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ അവർക്കൊക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തീർച്ചയായും നമ്മളിപ്പോൾ കറന്റ്ലി വ്യാഴവും വെള്ളിയിലുമാണ് നമ്മൾ ഇംഗ്ലീഷ് കോഴ്സ് ഇടുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ഹിസ്റ്ററിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്റ്ററി കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ വിഷയമാവും കേട്ടോ. ഇനി ശനിയാഴ്ച ശനിയാഴ്ച എങ്ങനെയാണ് നമുക്ക് ഉള്ളത്? ശനിയാഴ്ച നമ്മുടെ N C R T text ബുക്കുകളാണ് record ചെയ്ത് വേർഡ് ബൈ വേർഡ് മീനിങ് പറഞ്ഞു പോകുന്ന വീഡിയോ ആണുള്ളത്. ഇനി അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും a word for a day എന്ന് പറയുന്നൊരു പോൾ ഇടുന്നുണ്ട്, അതായത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇടുന്നുണ്ട്. അത് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ ഈ സ്ക്രോൾ ചെയ്ത് പോകുന്ന സംഭവം ഉണ്ടല്ലോ യൂട്യൂബ് എടുക്കുമ്പോൾ, അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് മീനിങ് എന്താണ്, എല്ലാ ദിവസവും ഒരു വേർഡ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേർഡ് തന്നിട്ട് അതിന്റെ മീനിങ് എന്താണെന്ന് ചോദിക്കുന്നത് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഇംഗ്ലീഷിൽ പി എസ് സിയിലൊക്കെ. അപ്പോൾ നമ്മുടെ വൊക്കാബുലറി വർദ്ധിക്കുന്നതിനും കൂടുതൽ ഇംഗ്ലീഷ് നന്നായി മനസ്സിലാക്കുന്നതിനും ഒക്കെ എല്ലാ രീതിയിലും ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകൾക്കത് ഗുണപ്രദമാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ റൈറ്റ് ആൻസർ മീനിങ് എവിടെയാണ്, മീനിങ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട് ഓരോ ദിവസവും ഇടുന്ന ക്വിസിന്റെ ഒപ്പം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പോയി ചെയ്യാം. ഞങ്ങളുടെ ഇൻഫർമേഷനിലേക്ക് പറഞ്ഞെന്നുള്ളൂ. നമുക്ക് അധികം വൈകാതെ തന്നെ ക്ലാസ്സിലേക്ക് കണ്ടിന്യൂ ചെയ്യാം. ഇനി അപ്പോൾ നമ്മൾ ഡിവിഷൻസ് കണ്ടു. എന്തൊക്കെയാണ് divisions? Simple, Continuous, simple present, present continuous, present perfect, present perfect continuous. നോക്കിയേ, ഇതിൻ്റെ ഈ അർത്ഥങ്ങൾ, ഈ ഓരോ സംഭവത്തിൻ്റെ അർത്ഥങ്ങൾ, ടൈറ്റിലിൻ്റെ അർത്ഥങ്ങൾ, ഡിവിഷൻ്റെ അർത്ഥങ്ങൾ തന്നെ പഠിച്ചാൽ തന്നെ നമ്മുടെ ആ ഒരു ടെൻസിനെ കുറിച്ചിട്ടുള്ള പകുതി മുക്കാ പഠനം നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞു. അതൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ അടുത്ത സ്ലൈഡിലേക്ക് നമുക്ക് പോവാം. സിമ്പിൾ പ്രസൻറ്റ് കേട്ടോ. ആളുകൾക്ക് പൊതുവെ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു സംഭവമാണത്. പെട്ടെന്നൊരു സെൻറ്റൻസ് തന്നിട്ട് ഇത് ഏത് ടെൻസാണ്, സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് നമുക്കത് മനസ്സിലാവില്ല. കാരണം ഇതിൻ്റെ ഇച്ചിരി റൂൾസ്, സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ വെർബിൻ്റെ ഒപ്പം എസ് ഓർ ഇ എസ് ചേർക്കണം. സിംഗുലർ അല്ല പ്ലൂരലാണ് സബ്ജക്റ്റ് എങ്കിൽ എന്ത് ചെയ്യണം, കൂടുതലായി നമ്മൾ വെർബിൻ്റെ ഒപ്പം എസ് ഓർ ഇ എസ് ചേർക്കണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു സിമ്പിൾ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നോക്കൂ, ഒരു ക്ലാസിക്കൽ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. രാമ കിൽസ് രാവണ. അതായത് രാവണൻ മരിച്ചിട്ടുണ്ടെങ്കിൽ, കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതാരാ കൊല്ലുന്നത്? രാ രാമൻ ആണ് കൊല്ലുന്നത്. അതാണ് ഈ വാക്യ വാചകത്തിൻ്റെ അർത്ഥം. ശരിക്കും രാമ കിൽഡ് രാവണ എന്നാണ് പറയേണ്ടത്. പാസ്റ്റ് ടെൻസിൽ നടന്ന കാര്യമാണല്ലോ, പാസ്റ്റിൽ നടന്ന കാര്യം. പക്ഷെ നമ്മൾ രാമ കിൽസ് രാവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം രാമൻ അല്ലെങ്കിൽ രാവണൻ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് രാമനാണ് എന്തായാലും കൊന്നിരിക്കുന്നത്. അതാണ്, അതായത് രാമൻ രാവണനെ കൊല്ലുന്നു. എപ്പോഴും അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ അല്ലേ പുരാണത്തിൽ. അപ്പോൾ അത് അർത്ഥം തലങ്ങളും മാറിക്കോ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, രാമൻ എന്ന് രാമ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ സബ്ജക്റ്റ്, കിൽസ് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ വെർബ്. നമുക്കറിയാം പ്രവൃത്തിനെ സൂചിപ്പിക്കുന്ന വാക്ക് എന്താണോ അതാണ് എന്ത്, അതാണ് അവിടുത്തെ വെർബ്. ഇനി എന്താണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്? അതായത് ഈ സബ്ജക്റ്റ് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ബാധിക്കുന്നത് ആരെയാണോ അതാണ് അതിൻ്റെ ഒബ്ജക്റ്റ്. അപ്പോൾ കിൽ ചെയ്യുമ്പോൾ അത് ബാധിക്കുന്നത് ആരെയാണ്? രാവണനെയാണ്. അപ്പോൾ അവിടെ അതിൻ്റെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ആരാണ്? കർത്താവ്, കർമ്മം, ക്രിയ എന്ന് പറയില്ലേ. ഈ രാവണനാണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ പറയാൻ പറയാൻ പറ്റുക, രാമൻ സബ്ജക്റ്റ്, ഇത് വെർബ്, ഇത് ഒബ്ജക്റ്റ്. അപ്പോൾ ഇംഗ്ലീഷിലെ ഒരു സബ്ജക്റ്റിൻ്റെ സോറി ഒരു സെൻറ്റൻസിൻ്റെ ഒരു സ്ട്രക്ചർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ subject plus verb plus object. നിങ്ങൾ ഇംഗ്ലീഷ് മലയാളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, രാമൻ രാവണനെ കൊന്നു എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, അതായത് മലയാളത്തിൽ സബ്ജക്റ്റ് ഒബ്ജക്റ്റ് വെർബാണ്. ഇംഗ്ലീഷിൽ നേരെ വരുമ്പോൾ രാമൻ കൊന്നു രാവണനെ എന്ന് മലയാളത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. പക്ഷെ അതല്ല യഥാർത്ഥത്തിൽ രാമൻ രാവണനെ കൊന്നു അല്ലെങ്കിൽ കൊല്ലുന്നു എന്നുള്ള ഒരു അർത്ഥം തന്നെയാണ് ഈ വരിക്ക് കിട്ടുന്നത്. ഇവിടെ ഈ സബ്ജക്റ്റ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഭാഗവും കിൽസ് രാവണൻ. ഇനി ഇത് അപ്പുറത്തേക്ക് എന്തോരം ഉണ്ടെന്ന് വിചാരിക്കും. ഒരു ഒരു ഫുൾ സ്റ്റോപ്പ് എത്ര വരെയുള്ള സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗത്തിനെ നമ്മൾ പ്രെഡിക്കേറ്റ് എന്നാണ് പറയുക. ഇത് നമ്മൾ സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റിൽ പഠിക്കും കേട്ടോ. എന്നാൽ ഞാനിവിടെ നിങ്ങളുടെ അറിവിലേക്ക് ടെൻസ് പഠിക്കുമ്പോൾ ഞാൻ പറയാണ്, സബ്ജക്റ്റ് കഴിഞ്ഞിട്ടുള്ള ബാക്കിയല്ല, സബ്ജക്റ്റ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി അത് കഴിഞ്ഞിട്ട് ആ സെൻറ്റൻസിലുള്ള എല്ലാ ഭാഗത്തിനെയും പ്രസ് പ്രെഡിക്കേറ്റ് എന്നാണ് പറയുക. സോറി, പ്രെഡിക്കേറ്റ് എന്ന് പറയും. അപ്പോൾ സബ്ജക്റ്റ് പ്ലസ് പ്രെഡിക്കേറ്റ് ആണ് ഒരു sentence. Okay, subject subject plus predicate, subject plus predicate. ഈ പ്രെഡിക്കേറ്റ് എങ്ങനെയായിരിക്കണം? സബ്ജക്റ്റിന് അനുസൃതമായിരിക്കണം. അതിനകത്ത് മെയിനായിട്ട് വരുന്നൊരു കാര്യമാണ് ഈ വെർബ്. സബ്ജക്റ്റ് സിംഗുലർ ആണോ? റാമ എന്ന് പറയുന്നത് ഒരു വ്യക്തിയേ ഉള്ളൂ. ആ ആള് ഒരു ഒരു ആളാണല്ലോ, ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ സിംഗുലർ വെർബ സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പോൾ എന്താണ്? സിംഗുലർ വെർബാണ് അതിൻ്റെ ഒപ്പം ചേരേണ്ടത്. അപ്പോൾ കിൽസ് എന്ന് ചേർക്കുമ്പോൾ, അതായത് കില്ലിൻ്റെ ഒപ്പം കിൽസ് എന്ന് ചേർക്കുമ്പോൾ, എസ് ചേർക്കുമ്പോൾ എന്താണ്? ആ വെർബ് സിംഗുലർ വെർബായി മാറാണ്. ഇനി നമ്മൾ എസ്സിൽ അവസാനിക്കുന്ന ഒരു വെർബാന്ന് വിചാരിക്കൂ. എസ്സിൽ അവസാനിക്കുന്ന ഒരു വെർബാണെങ്കിൽ നമ്മൾ അതിനെ സിംഗുലർ ആക്കാൻ വേണ്ടി ഇ എസ് ചേർക്കുന്നു. അത് നമ്മൾ ഇവിടെ തന്നെ റൂൾസിൽ പറയും, സിംഗുലർ സബ്ജക്റ്റിനൊപ്പം എന്താ എസ് ഓർ ഇ എസ് വെർബിനൊപ്പം ചേർക്കണം. അപ്പോഴാണ് ആ വെർബ് സിംഗുലർ വെർബായി മാറുക. ഈ കേസ് ഐയുടെ കാര്യത്തിൽ മാത്രം ബാധകമല്ല. ഐനെ സിംഗുലർ വെർബായിട്ടല്ല കാണുന്നത്. അത് നമ്മൾ ഹാസ് have present perfect പഠിക്കുമ്പോഴും നമ്മളത് പഠിക്കും. ഐ എന്നുള്ളത് ഒരു സിംഗുലർ വെർബായിട്ടില്ല. മറ്റെല്ലാ ഡിവിഷനിലും ടെൻസിൻ്റെ ഡിവിഷനിലും ഐനൊരു സിംഗിൾ വെർബായിട്ടാണ് ഏകദേശം കാണുന്നത്. പക്ഷെ ഐനെ ഈ ഒരു സിമ്പിൾ പ്രസൻറ്റിലും പ്രസൻറ്റ് പെർഫെക്റ്റിലും ഒന്നും എന്തല്ല, സിംഗുലർ സിംഗുലർ വെർബായിട്ടല്ല കാണുന്നത്. ഞാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണെങ്കിലും ഞാൻ എന്ന് പറയുന്നതിന് നോം എന്ന് നമ്മൾ പണ്ടത്തെ തമ്പുരുമാരെ പറയുമ്പോൾ നോം എന്ന് പറയില്ലേ? അപ്പോൾ നോമിനെ ഒരു സിംഗുലർ അല്ലെങ്കിൽ ഒറ്റയായിട്ടല്ലല്ലോ കാണുക, ഒരു പ്രസ്ഥാനമായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഭയങ്കര വലിയൊരു സംഭവമായിട്ടാണ് കാണുന്നത് ഇംഗ്ലീഷുകാർ. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റിൻ്റെ പുറത്താണ് ഐക്ക് ഒരു സിംഗുലർ സംഭവമല്ല കൊടുക്കുക എപ്പോഴും. അതിനെ എപ്പോഴും അല്ല, ഈ രണ്ട് ടെൻസിൽ, അതായത് സിമ്പിൾ പ്രസൻറ്റിൽ ഒരു സെൻറ്റൻസ് എഴുതുമ്പോഴും പ്രസൻറ്റ് പെർഫെക്റ്റിൽ ഒരു സെൻറ്റൻസ് എഴുതുമ്പോഴും എന്താ സംഭവിക്കുന്നത്? ഐ എന്ന് പറയുന്നതിനെ സിംഗുലർ ആയിട്ടല്ല കാണുന്നത്, സിംഗുലർ സബ്ജക്റ്റ് ആയിട്ടല്ല കാണുന്നത്, മറിച്ച് പ്ലൂറലിൻ്റെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ I I have a pen, അത് അത് സിംഗുലർ, അതൊരു സിമ്പിൾ പ്രസൻറ്റ് വരികയായിട്ട്. I have done my home works എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ I have ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ I I write a letter, ഞാനൊരു കത്ത് എഴുതുന്നു. I play cricket എന്ന് പറയുമ്പോൾ I place എന്നാണ് ശരിക്കും ഒരു ഇതനുസരിച്ചിട്ട് സിംഗുലർ സബ്ജക്റ്റ് ആണ് I place എന്ന പ്ലേയുടെ കൂടെ എസ് ചേർത്ത് പ്ലേസ് എന്ന് വരണം. പക്ഷെ അത് തെറ്റാണ്, ഐയുടെ കൂടെ എസ് വരില്ല. ഓക്കെ, എന്ത് തന്നെയായാലും നമുക്ക് നോക്കാം. സെൻറ്റൻസ് ഫോം എന്താണെന്ന് ആദ്യം നോക്കാം. അതായത് സബ്ജക്റ്റ് പ്ലസ് വി വൺ. ഈ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ എസ് ഓർ ഇ എസ് ചേർക്കണം. സിംഗുലർ ആണെങ്കിൽ മാത്രമേ അതുള്ളൂ. പ്ലൂറൽ ആണെങ്കിൽ അത് വേണ്ട, ഐയുടെ ഒപ്പവും വേണ്ട. അതിനുശേഷം ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഒബ്ജക്റ്റ് എഴുതാം. ഓക്കെ, ഇനി ഈ സിമ്പിൾ പ്രസൻറ്റിൻ്റെ യൂസേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വി വൺ ഫോം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ വെർബിൻ്റെയും ബേസിക് ആയിട്ടുള്ള ഫോം, പ്രസൻറ്റ് ടെൻസിലുള്ള ഫോം. നടക്കുന്നു, ഇരിക്കുന്നു, ചിരിക്കുന്നു, ജമ്പ്, വാക്ക്, റൺ, അത് I N Jio past ടെൻസിലോ past participle ഫോമിലോ ഒന്നുമല്ലാത്ത ബേസിക് ഫോം ഓഫ് വെർബാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒപ്പമാണ് നമ്മൾ സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ എസ് ഓർ ഇ എസ് ചേർക്കുക. ഓക്കെ, ഇനി ഇതൊക്കെ അറിയുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ ഭയങ്കര ബോറായിട്ട് തോന്നും കേട്ടോ. നിങ്ങൾ I button നിങ്ങളുടെ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് മുകളിൽ സെറ്റിങ്സ് ഉണ്ട്, സ്പീഡ് കൂട്ടിയോ കുറച്ചോ ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി present represent action in present form. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിനകത്ത് ഒരു ആക്ഷൻ കാണിക്കുകയാണ്. അതെന്താ? പ്രസൻറ്റ് ഫോമിലുള്ള, അതായത് വർത്തമാനകാലത്തിലുള്ള ഒരു ക്രിയയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഏത്? ഈ സെൻറ്റൻസിൽ സിമ്പിൾ പ്രസൻറ്റ് ഫോമിൽ ഒരു സെൻറ്റൻസ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ വരുന്ന ഒരു സെൻറ്റൻസിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഫുള്ളായിട്ട് പ്രസൻറ്റ് ടെൻസിൻ്റെ കാര്യമല്ല കേട്ടോ പറയണേ. സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറയുന്ന ആദ്യത്തെ ഡിവിഷനെ പറ്റിയിട്ട് മാത്രമാണ് ഇവിടെ പറയുന്നത്. അതായത് പ്രസൻറ്റ് ആക്ഷനാണ് കാണിക്കുന്നത്, നടക്കുന്ന, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും നമ്മൾ ഇപ്പോൾ ഈ നിമിഷം ചെയ്യുന്ന കാര്യം ആവണമെന്ന് നിർബന്ധമില്ല. To express a general truth, universal truth, permanent truth. ഇതിൻ്റെയൊക്കെ ഉദാഹരണം നമ്മൾ പോകെ നമ്മൾ സ്ലൈഡിൽ കാണും കേട്ടോ. അതായത് സൂര്യൻ സോളാർ സിസ്റ്റത്തിൻ്റെ സെൻറ്ററാണ്, അല്ലെങ്കിൽ sun is the centre of the solar system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ജനറൽ ട്രൂത്താണ്. Sun rises in the east, ഇതൊരു ക്ലാസിക്കൽ എക്സാമ്പിളാണ്. പെർമനൻറ്റ് ട്രൂത്ത് എന്ന്, അതായത് മാറ്റാൻ മാറാൻ സാധ്യതയില്ലാത്ത ട്രൂത്തുകളൊക്കെ. ഇതൊക്കെ I love you നമ്മൾ പറയുന്നത് എന്തില്ല, സിമ്പിൾ പ്രസൻറ്റിലാണ് പറയണത് അല്ലേ. അപ്പോൾ ഈ I love you എന്ന് പറയുന്നത് ഐ ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ടാണ് കാണുന്നതെങ്കിൽ ലവിന് കൂടെ S or E S, he loves you എന്നാണ് പറയുക. അതൊരു പെർമനൻറ്റ് ട്രൂത്ത് പോലെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് അത് പ്രസൻറ്റ് സിമ്പിൾ പ്രസൻറ്റിൽ പറയുന്നത് കേട്ടോ.
General truth, universal truth, permanent truth, ഇതൊക്കെ ഇതിനകത്ത് സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുന്നത്. എക്സ്പ്രസ് എ ഹാബിച്വൽ ആക്ഷൻ, അതായത് ഞാൻ ഈ കാര്യം പറയുന്ന സമയത്ത് ഞാനത് ചെയ്യേണ്ടാവില്ല, പക്ഷെ ഞാനതൊരു ഹാബിറ്റ് പോലെ തുടരുന്നുണ്ടാവും. ഞാൻ ചിലപ്പോൾ എല്ലാ ദിവസവും ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും, എല്ലാ ദിവസവും മ്യൂസിക് പഠിക്കുന്നുണ്ടാവും, എല്ലാ ദിവസവും ഞാൻ ഇരുന്ന് പഠിക്കുന്നുണ്ടാവും, എല്ലാ സ്കൂൾ എല്ലാ ദിവസവും he goes to school every day എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന സമയത്ത് അവൻ സ്കൂളിൽ പോയോണ്ടിരിക്കുകയായിരിക്കില്ല, വീട്ടിലായിരിക്കും. പക്ഷെ എല്ലാ ദിവസവും വീട്ടിൽ പോകുന്നുണ്ട്. അതായത് ഒരു ശീലത്തെ കാണിക്കുന്നത് എന്താണ്? സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുക. To express an action in every sorry in very near future that is already planned. അതായത് I am going to have a party tomorrow എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ആ പാർട്ടി ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ അത് നടക്കുന്നത് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ഇന്നത് പ്രസൻറ്റ് ടെൻസിൽ പറയാണ്, നാളെ വൈകുന്നേരം ഞാനൊരു പാർട്ടി കണ്ടക്ട് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ പാർട്ടി നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഓൾറെഡി പ്ലാൻഡ് ആയിട്ടുള്ള ഫ്യൂച്ചർ, നിയർ ബൈ ഫ്യൂച്ചറിലായിരിക്കണം കേട്ടോ. നിയർ ബൈ ഫ്യൂച്ചറിൽ എന്നോ നടത്തും എന്നല്ല, ഒരു നിയർ ബൈ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു സമയം നമുക്കറിയാമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ അത് നമുക്ക് ആ ആക്ഷനെ നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ പ്രസൻറ്റിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം. ഇനി used in newspaper headlines. നമ്മൾ പലപ്പോഴും ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ എടുത്തു കഴിഞ്ഞിട്ട് ഈ ആക്സിഡൻറ്റുകളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ two persons kill in road accident എന്നാണ് പറയുക. അതായത് ന്യൂസ് പേപ്പർ എന്ന് പറയുന്നതിലുള്ള ഹെഡ്ലൈൻസും അതുപോലെ തന്നെ സ്പോർട്സിന്റെ കമൻട്രി, അതായത് സ്പോർട്സ് താഴെ ഗ്രൗണ്ടിൽ നടക്കുന്ന സമയത്ത് ടി വിയിലുള്ള ആൾ എന്ത് ചെയ്യും, അതിന്റെ കമൻട്രി ലൈവായിട്ട് പറയുമായിരിക്കില്ല. അപ്പോൾ അത് അവിടെ നടന്നുകൊണ്ടിരിക്കണം, അപ്പം സംഭവിക്കുന്ന പല ആക്ഷനാണ്. ബോൾ പാസ് ചെയ്യുന്നു, അത് ഒരു കുറച്ചൊരു സെക്കൻഡ്സിനുള്ളിൽ നടക്കുന്നതാണ്, ഇപ്പം ചെയ്യുന്നു എന്ന് പറയുന്ന കാര്യമാണ്. അതാണ് കമൻട്രി എന്ന് പറയുന്നത് സ്പോർട്സിൽ. അപ്പോൾ ന്യൂസിന്റെ ഹെഡ്ലൈൻസും കമൻട്രിയും ഒക്കെ എന്തിലാണ്, സ്പോർട്സ് കമൻട്രി എന്തിലാണ് പറയുക, സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുക. ഇനി ഈ സിമ്പിൾ പ്രസൻറ്റ് വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എവറി, ഇതിനകത്തൊക്കെ ചില ഇൻഡിക്കേറ്റീവ് വേർഡ്സ് ഉണ്ടാവും. ഏതൊക്കെയാണ്? എവറി ഉണ്ട്, ഓൾവേസ് ഉണ്ട്, usually, seldom, never, sometimes, often, generally often generally, habitually, regularly, frequently, once, twice, thrice, daily, weekly, annually, every day. ഇതിനകത്ത് ഈ സെൽഡം, നെവർ പറയുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. He seldom play cricket എന്ന് പറയുന്നത്, സെൽഡം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വാക്ക് വാക്കാണേ. അതായത് അങ്ങനെ സോറി, വളരെ കുറച്ച് മാത്രം, ഇടയ്ക്കൊക്കെ, അല്ലെങ്കിൽ തീരെ അവൻ പ്രാക്ടീസ് ചെയ്യാറില്ല എന്നർത്ഥത്തിലാണ്. അല്ലെങ്കിൽ നെവർ എന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് ഒട്ടുമില്ല, അവൻ ചെയ്യാറില്ല, അതവന്റെ ഹാബിറ്റ് അല്ല. അപ്പോൾ ഹാബിറ്റിനെ കുറിച്ചൊരു കാര്യം പറയുമ്പോൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റിൽ പറയുന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അവന്റെ ഹാബിറ്റ് അല്ല എന്ന് പറയുമ്പോഴും ചില സമയം നമ്മളെന്താ പറയുക, നമ്മൾ സിമ്പിൾ പ്രസൻറ്റിൽ തന്നെയാണ് പറയുക. ഓക്കെ, അപ്പോൾ ഈ ഇൻഡിക്കേറ്റീവ് വേർഡ്സ് പഠിച്ചു വയ്ക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ റിപ്പോർട്ടഡ് സ്പീച്ചൊക്കെ എഴുതുമ്പോൾ ഇത് ഏത് ടെൻസാണ് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു സ്ലൈഡ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു മടിയും കൂടാതെ കമൻറ്റ് ബോക്സിൽ അത് ചെയ്യുക. സജൻസ് സജഷൻസും ഞാൻ തീർച്ചയായും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി റൂൾസ് പഠിക്കാം. Okay, singular verb with singular subject. ഇവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, സോറി കേട്ടോ. Singular verb with singular subject. Okay, ഒരു സിംഗുലർ സബ്ജക്റ്റിന്റെ ഒപ്പം, നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, സിംഗുലർ വെർബ് വേണം. അങ്ങനെ സിംഗുലർ സബ്ജക്റ്റിന്റെ ഒപ്പം സിംഗുലർ വെർബ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എസ് ഓർ ഇ എസ് ചേർക്കുന്നത്. അതായത് എസ് അല്ലെങ്കിൽ സ് സൗണ്ടിൽ അവസാനിക്കാത്ത, എസ്സിലോ സ് എന്ന് പറയുന്ന സൗണ്ടിലോ അവസാനിക്കാത്ത വെർബുകൾ നമ്മൾ എസ് മാത്രം ചേർത്താൽ മതി. എന്നാൽ എസ്സോ സെഡോ അല്ലെങ്കിൽ സ് അല്ലെങ്കിൽ സ് സൗണ്ടിൽ അവസാനിക്കുന്ന വെർബുകളുടെ കൂടെ നമ്മൾ ഇ എസ് ചേർക്കണം. ഓക്കെ, ഇനി she sings a song, ഒരു പാട്ട് പാടുന്നു, അല്ലെങ്കിൽ അവൾക്ക് അവളൊരു പാട്ട് പാടാൻ അറിയുന്ന ഒരാളാണ്, അതാണ് അർത്ഥം. They play cricket, ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കണം എന്ന് നിർബന്ധമില്ല, ആ അവർ ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരാണ് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ഇപ്പോൾ അവർ ക്രിക്കറ്റ് കളിക്കുന്നതാവണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ അത് അതാണ് മെയിനായിട്ടുള്ള രണ്ട് റൂളുകൾ. ഓക്കെ, ഞാനത് മുന്നേ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഈ സ്ലൈഡിൽ ഞാനത് അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നേരത്തെ ഒന്നും കൂടി ബാക്കിൽ പോയിട്ട് കാണാം കേട്ടോ. വെറുതെ അൺനെസസറി ഈ വീഡിയോ ഒരുപാട് ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി to express general truth, universal truth. നോക്കൂ, ഞാൻ ഇവിടെ വെറും എക്സാമ്പിളുകളാണ് കൊടുത്തത്. ഞാൻ ഇന്നലെ സോറി നേരത്തെ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. The sun rises in the east, death comes to all, മരണം എല്ലാവർക്കും വരും. The earth revolves around the sun. കണ്ടോ, ഈ ഡെത്ത് കംസ് ടു ഓൾ എന്ന് പറയുന്നത് ഒരു പെർമനൻറ്റ് ട്രൂത്താണ്, അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്. അത് ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, മാറ്റാൻ പറ്റില്ല. The earth revolves around the sun, ഇതൊരു പെർമനൻറ്റ് ട്രൂത്താണ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ ട്രൂത്താണ്, ജനറൽ ട്രൂത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാറ്റാൻ പറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തിലാ പറയുക? സിമ്പിൾ പ്രസൻറ്റിലാണ് പറയുക. ഇനി നോക്കൂ, എക്സ്പ്രസ് എ ഹാബിച്വൽ ആക്ഷൻ. നോക്കൂ, he gets up at five o'clock every morning. കണ്ടോ, എവറി മോർണിംഗ്. നോക്ക്, they usually visit me on Saturdays. They വന്നതുകൊണ്ട് ഇവിടെ എസ് ചേർത്തിട്ടില്ല, ഹി വന്നുകൊണ്ട് എസ് ചേർത്തിട്ടുണ്ട്. ഇനി my father എന്ന് പറയുന്നത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പോൾ എന്ത് ചെയ്തു? വിസിറ്റിന്റെ കൂടെ എസ് ചേർത്തു. My father visits church every day. കണ്ടോ, ഇതൊക്കെ എന്താ ഇൻഡിക്കേറ്റീവ് വേർഡ്സ് ആണ്. അതൊക്കെ എന്തിലുണ്ട്? ഈ സിമ്പിൾ പ്രസൻറ്റിലെ ഒരു ഹാബിറ്റിനെ സൂചിപ്പിക്കുന്ന സെൻറ്റൻസിൽ വരുന്നുണ്ട്. ഓക്കെ, അടുത്തതിലേക്ക് പോവാം.
To express an action in a in the very near future that is already plan. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, ഓൾറെഡി പ്ലാൻ ചെയ്ത് നമുക്ക് പക്കയായിട്ടിരിക്കുന്നൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അതിനെ നിയർ ഫ്യൂച്ചറിൽ അത് നടക്കാനും പോകുന്നുണ്ടെങ്കിൽ നമുക്കത് പ്രസൻറ്റ് ടെൻസിൽ ഇപ്പോൾ പറയാം. ഞാൻ നാളെ അത് ചെയ്യാൻ പോവാണ് എന്ന്. I am going to have a party tomorrow. ഞാൻ അന്നേരം പറഞ്ഞൊരു വരിയാണ്, ഒരു എക്സാമ്പിളാണ്. Our parents go to London next week. അടുത്ത ആഴ്ച നമ്മളുടെ പേരൻസ് ലണ്ടനിലേക്ക് പോകും. ഓക്കെ, അത് നമുക്ക് എന്ത് ചെയ്യാം? അത് പാസ്റ്റിൽ നമുക്ക് പ്രസൻറ്റിൽ എല്ലാം നടക്കാൻ പോണ കാര്യമല്ല, അത് അത് അടുത്ത ആഴ്ച നടക്കാൻ പോണ കാര്യമാണ്. പക്ഷെ നമുക്കത് ഉറപ്പാകുന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്കത് സിമ്പിൾ പ്രസൻറ്റിൽ പറയാം. The new batch of students comes next Monday. നോക്കിയാൽ ഇവിടെ സ്റ്റുഡൻസ് എന്നുള്ളത് എന്താണ്? പാസ്റ്റ് ടെൻസ് അല്ല, സോറി, പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. എന്നാൽ the new batch of students എന്ന് പറയുമ്പോൾ സ്റ്റുഡൻറ്റിന്റെ ഒരു ബാച്ച് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് സ്റ്റുഡൻസിന്റെ ബാച്ചസ് എന്നല്ല പറഞ്ഞേക്കണേ, ന്യൂ പുതിയതായിട്ട് വന്നിട്ടുള്ള ചേർന്നിട്ടുള്ള സ്റ്റുഡൻസിന്റെ ബാച്ച് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ബാച്ചുകൾ എന്നുള്ള അർത്ഥത്തിലല്ല. അതുകൊണ്ട് ആണ് ഇവിടെ എസ് ചേർത്തേക്കുന്നത്. The new batch of students comes next Monday. Okay, മനസ്സിലായോ? ഈ ഗോയിങ് ടു വെച്ച് പറയുന്നതും, സോറി, ഗോയിങ് ടു അല്ല കേട്ടോ, ഗോയിങ് ടു പറയാൻ പറ്റില്ല. ഗോയിങ് ടു പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. ഞാനത് പറഞ്ഞതൊക്കെ മാച്ച് കളയാം. ഗോയിങ് ടു വെച്ച് പറയുമ്പോൾ നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസിലാണ് പറയുക കേട്ടോ. അതെന്റെ ഭാഗത്തുനിന്ന് അറിയാതെ വന്നൊരു മിസ്റ്റേക്കാണ്, നിങ്ങളത് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെയാണ് പറയുക. അതായത് our parents go to London next week. The new batch of students comes next Monday. Going to വരുമ്പോൾ സിമ്പിൾ സോറി പ്രസൻറ്റ് ടെൻസിൽ തന്നെ പ്രസൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വരും കേട്ടോ. ഓക്കെ, നമുക്കിനി അടുത്ത ഇതിലേക്ക് പോവാം. Used in newspaper headlines and commentary sports. India launches Chandrayaan. The player hits century. Okay, കണ്ടോ, ഇങ്ങനെയായിരിക്കും ഇതിന്റെ ഹെഡിങ്ങുകൾ വരെ. ലോഞ്ചസ് എസ് വന്നിട്ടുണ്ടോ? ഇങ്ങനെ സിമ്പിൾ പ്രസൻറ്റിലാണ് ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻസും കമൻട്രി ഓഫ് സ്പോർട്സും ഒക്കെ. അതായത് പ്ലെയർ ഹിറ്റ്സ് സെഞ്ചുറി എന്നൊക്കെ പറയുമ്പോൾ കമൻട്രി പറയുന്നത് എന്തായിരിക്കും? സിമ്പിൾ പ്രസൻറ്റിലായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ് കേട്ടോ. ഈ ഗോയിങ് ടു എന്റെ ഒരു എന്താ പറയുക, പെട്ടെന്ന് എനിക്ക് വന്നൊരു മിസ്റ്റേക്കാണ്. ഈ ഗോയിങ് ടു വരുന്നത് സിമ്പിൾ സിമ്പിൾ പ്രസൻറ്റിലല്ല, പ്രസൻറ്റ് കണ്ടിന്യൂസിലാണ്. നിങ്ങളത് ഓർത്ത് വെച്ചേക്കുക. നമ്മൾ നേരത്തെ കണ്ട ഈ പോലത്തെ, അതായത് our parent our parents go to, sorry, stream view പോയോ? ഇല്ല. So our parents go to London next week. Going to വരുന്നത് പ്രസൻറ്റ് കണ്ടിന്യൂസിലാണ്, സിമ്പിൾ പ്രസൻറ്റിൽ അല്ല. ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞപ്പോഴും അങ്ങനെയാണ് പറഞ്ഞതെന്നാണ് എന്റെ ഓർമ്മ. അപ്പോൾ അത് നിങ്ങൾ തിരുത്തിയേക്കുക. ഓക്കെ, അടുത്ത ഇതിലേക്ക് പോവാം. അപ്പോൾ ഇതൊക്കെയാണ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റിനെ കുറിച്ച് പറയുക. ഒന്നും കൂടി ഞാൻ റിവൈൻഡ് ചെയ്യാം. സബ്ജക്റ്റ് പ്ലസ് സബ്ജക്റ്റ് പ്ലസ് വെർബിന്റെ ബേസിക് ഫോം പ്ലസ് ഒബ്ജക്റ്റ്. ഈ വെർബിനെ സിംഗുലർ സബ്ജക്റ്റ് വരുന്ന സമയത്ത് നമ്മൾ എസ് ഓർ ഇ എസ് ചേർക്കും. ഐ എന്ന് പറയുന്നത് എന്തല്ല? സിംഗുലർ സബ്ജക്റ്റ് അല്ല. എന്നാൽ he, she, it, ഏതെങ്കിലും ഒരു പേര്, നെയിം, ഇതൊക്കെ വന്ന എന്താണ്? അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെ പേര് ഒക്കെ വന്ന എന്താ? അതെന്താ? അതൊക്കെ എന്താണ്? സിംഗുലർ ആണ്. അതുപോലെ തന്നെ ദേ, വി, I, ഇതൊക്കെ വന്നാൽ എന്താണ്? അതൊക്കെ പ്ലൂരലാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലൂരൽ വരുമ്പോൾ എന്ത് ചെയ്യണ്ട? എസ് ഓർ എസ് ചേർക്കണ്ട. എന്നാൽ ഇത്ര ഈ ഐ ഒഴിച്ച് ഇത്രയും സിംഗുലർ വന്നു കഴിഞ്ഞാൽ എസ് ഓർ എസ് ചേർക്കണം. ഓക്കെ, അത് സബ്ജക്റ്റിനനുസരിച്ചിരിക്കും. ഏതിലും, ഏത് ടെൻസ്, ഏത് സെന്റൻസിലും സബ്ജക്റ്റിനനുസരിച്ചിട്ടാണ് വെർബ് വരിക. അതിന് ചെറിയൊരു വ്യത്യാസമുള്ള I were എന്നൊക്കെ വരുന്ന സ്ഥലങ്ങൾ ചിലതുണ്ട്. നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കും. ഓക്കെ, ഇതിന്റെ ഉപയോഗങ്ങൾ ഏതൊക്കെയാണ്? യൂണിവേഴ്സൽ ട്രൂത്ത് പറയാൻ, ഹാബിച്വൽ ആക്ഷൻസ് പറയാനായിട്ട്, നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് പദ്ധതിയൊക്കെ ഇട്ട് എല്ലാം പക്കയായിട്ടിരിക്കുന്ന ഒരു പ്ലാനിനെ കുറിച്ച് പറയാൻ. അപ്പോൾ ഈ ഗോയിങ് ടു ഞാൻ പലവട്ടം ആവർത്തിച്ച് പറയുകയാണ്, എന്റെ ഭാഗത്തു നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. ഗോയിങ് ടു എന്ന് പറയുക, going to conduct a party, ആ സംഭവം എന്താണ്? അത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ആണ്. നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം ഞാനൊരു മിസ്റ്റേക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ തേജോവധമൊന്നും ചെയ്യരുത്. അതെന്റെ മിസ്റ്റേക്ക് തന്നെയാണ്, സോറി ഗൈസ്. അപ്പോൾ ഗോയിങ് ടു എന്ന് ഉള്ളത് പ്രസൻറ്റ് കണ്ടിന്യൂസിലാണ്. എന്നാൽ our parents go to London next week എന്ന് പറയുന്നത് നെക്സ്റ്റ് വീക്കിൽ സംഭവിക്കുന്ന കാര്യമായാലും അത് ഈ പ്രസൻറ്റ് ടെൻസിൽ നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ പ്രസൻറ്റ് ടൈമിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് അത് ഓൾറെഡി നടക്കാൻ പോകുമെന്ന് പോകുന്നത് ഉറപ്പായതുകൊണ്ട് നമുക്കത് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാറായി. സ്ഥിരമായിട്ട് ഇംഗ്ലീഷ് ഇതുപോലെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഡീറ്റെയിൽഡായിട്ട് ബേസിക് ലെവലിൽ നിന്നുകൊണ്ടൊക്കെ പഠിക്കുന്ന ആഗ്രഹമുള്ളവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റ് കേരള ഹിസ്റ്ററിയാണ് മെയിനായിട്ട് തുടങ്ങിയത്. N C R T text ബുക്കൊക്കെ പഠിക്കുന്ന ആളുകളും പി എസ് സി പഠിക്കുന്നവരൊക്കെ എന്തായാലും അതിനകത്ത് ജോയിൻ ചെയ്യുക, I mean subscribe ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവും. Tata, bye, thank you.